ഞാനേ എൻ്റെ കോഴിക്കൂടെ ഇന്ന് സ്വന്തമായിട്ട് പണിയാൻ പോവാണേ. ഇതാണ് നമ്മുടെ കോഴിക്കൂട്ടന്മാർ. ഇവർക്കെല്ലാം മുട്ടപ്പരുവായി വന്നേക്കുവാണ്. ഇതാണ് ഇവരുടെ കൂടെ. അപ്പം ഇത് കൂടാണ്ട് എനിക്ക് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ കൊത്തിക്കൊല്ലാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വേറൊരു കൂടും കൂടി പണിയാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മളൊരു തൊഴുത്ത് ഇവിടെ വെറുതെ കിടപ്പുണ്ട്. അതിനകത്ത് പശുവിനെ ഒന്നും നമ്മൾ വളർത്തുന്നില്ലാത്തതുകൊണ്ട് വെറുതെ അത് കിടക്കുക. അപ്പോൾ അത് തീരുമാനിച്ച് അതിനകത്ത് ഗ്രില്ലിട്ട് പണിത് ഇവരെ അതിനകത്തോട്ടാക്കാം, കുഞ്ഞുങ്ങളെ ഇതിനകത്തോട്ടും ആക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ കുറച്ച് തണുപ്പ് കൂടുതലായതുകൊണ്ട് ഒത്തിരി ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് കുഞ്ഞുങ്ങളെ ഇടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മേശിരീനെ വെച്ച് പണിയാമെന്ന് വിചാരിച്ചാ. അപ്പം മേശിരിക്ക് സമയം കിട്ടിയില്ല. വെൽഡർമാർക്കാണെങ്കിൽ നാളെ വന്ന് പണി തീർക്കുകയും ചെയ്യണം, കട്ട എത്രയും പെട്ടെന്ന് വെക്കാൻ അവർ പറയുകയും ചെയ്തു. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, സിമെൻറ്റും കട്ടയെല്ലാം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നമുക്ക് സ്വന്തമായിട്ട് പണിയാമെന്ന് ഞങ്ങളും തീരുമാനിച്ച്. അപ്പം ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി ഞാൻ പണിയാമെന്ന് ചേട്ടായിയോട് പറഞ്ഞു. ഇവിടെ പന്നിയും അതുപോലെ തന്നെ ആടും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടെ നോക്കി എത്തിപ്പെടത്തില്ല. അപ്പം ചേട്ടായിയോട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, എല്ലാം പറഞ്ഞു തന്നേച്ചാൽ മതി, അതുപോലെ ഞാനും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി ഇവിടെ വള്ളിയൊക്കെ വലിച്ച് തന്നിട്ട് എന്നോട് പറഞ്ഞു, ആ ലെവലനുസരിച്ച് കട്ട വെച്ചേച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഒരു രസത്തിനൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ കട്ടയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല വെയിറ്റുമാണ്. പിന്നെ നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, ഒരു പണി ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കട്ടയെല്ലാം വെച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ആ കട്ട കൂടി അതിനകത്തോട്ട് ഇങ്ങനെ പൊട്ടിച്ച് വെച്ചാൽ മതിയെന്ന് ചേട്ടായി പറഞ്ഞു. അപ്പം അതനുസരിച്ച് കട്ടയെല്ലാം പെറുക്കി വെച്ചു. ഈ കട്ട വയ്ക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറക്കപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ കോഴികൾക്ക് ചെകയാനും അതിനകത്ത് കിടക്കാനും അവർക്ക് പറ്റും. അതിനെല്ലാം ചുമ്മാ ഗ്രില്ലിട്ട് കഴിഞ്ഞാൽ ഇവർ ഈ അറക്കപ്പൊടി മുഴുവനും ചെകഞ്ഞ് പുറത്തോട്ട് കളയും. പിന്നെ അതൊരു ബുദ്ധിമുട്ടാകും. പിന്നെ മീയക്കുട്ടിയുടെ കൂടാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ അവളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഓടി വന്ന് ചിലപ്പോൾ ഇവൾ അതിനകത്ത് തള്ളി കയറുകയും ചെയ്യും. കോഴീനെ എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ ആകെ പാടാകുമല്ലോ. അപ്പോൾ ഈ കട്ട ഇങ്ങനെ വെച്ചിട്ട് അതിന് മേളിൽ ഗ്രില്ലിടുവാണെങ്കിൽ മീയക്കുട്ടിയുടെ ഒരു ശല്യം ഒരു പരിധി വരെ വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റുമല്ലോ. അങ്ങനെ തീരുമാനിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പണിയുന്നത്. അപ്പോൾ എന്തായാലും വിചാരിച്ച കണക്കൊന്നുമല്ല, അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഈ മേശിരിമാരൊക്കെ പണിയുകയും എന്തെങ്കിലുമൊക്കെ പണി ആരെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പോയി കുറച്ച് നേരമൊക്കെ നോക്കി നിൽക്കുവാണെങ്കിലും ഞാൻ അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വെക്കും. അതനുസരിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം അടുത്ത ലെയറും കൂടി വെക്കുവാണേ. അപ്പോൾ ഒരു ലെയർ കട്ട വെച്ചു, പിന്നെ അതിൻ്റെ മേളിൽ സിമെൻറ്റ് തേച്ചു, അടുത്ത ലെയറും കൂടി വെച്ചു. അങ്ങനെ നമ്മൾ രണ്ട് ലെയർ കട്ടയാണ് വെക്കുന്നത്. അപ്പം ഇതൊരു പശുവിൻ്റെ കൂടാന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് രണ്ട് സൈഡ് ഉണ്ടായിരുന്നു. ഒന്ന് പുൽത്തൊട്ടി ഉണ്ടായിരുന്നു, പിന്നെ അപ്പുറത്തെ സ്റ്റോർ റൂമിൻ്റെ ഒരു ഭിത്തി ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് സൈഡ് നമുക്ക് കട്ട വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ കട്ടയെല്ലാം വെച്ച് തീർന്ന് എല്ലാം തൂക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് ഇതിനകത്ത് കുറച്ച് പൊട്ടലുണ്ടായിരുന്നു. അപ്പം ബാക്കി വന്ന സിമെൻറ്റ് മുഴുവനും അതിനകത്തിട്ട് അതങ്ങ് അടയ്ക്കാമെന്ന് വിചാരിച്ച്. ഇച്ചിരി വെള്ളം ഒഴിച്ചത് കൂടിപ്പോയി, ഒരു പായസ പരുവായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നാളത്തേക്കത് സെറ്റാകുമല്ലോ എന്ന് വിചാരിച്ച്.
പിന്നെ ഈ പണിയൊക്കെ ചെയ്യുമ്പോൾ നോക്കിക്കേ, ഈ വീഡിയോയ്ക്കകത്ത് എന്ത് സ്പീഡിനായിരുന്നല്ലേ ഞാൻ പണിയൊക്കെ ചെയ്യുന്നത്. ഇതുപോലെ പണി നമുക്ക് അടുക്കളയിലും ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന കട്ടകളെല്ലാം പെറുക്കി വെളിയിലോട്ടിട്ടു, വേസ്റ്റുകളെല്ലാം വാരിക്കളഞ്ഞു. പിന്നെ തൂത്ത് എല്ലാം നല്ല വൃത്തിയാക്കി. എന്താണേലും പെട്ടെന്ന് ഒരു മൂന്ന് മണിക്ക് നമ്മൾ പണി തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് സമയം, ചെറുതായിട്ടൊന്ന് ഇരുട്ടിയിട്ടുണ്ട്. അപ്പം പടപടയെന്ന് എല്ലാം ഫാസ്റ്റാക്കി ചെയ്തു. പിന്നെ ഒത്തിരി അങ്ങ് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളും ബോറടിക്കത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്പീഡിനാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ അടുത്ത ദിവസം, അടുത്ത ദിവസമല്ല നാളെ തന്നെ വെൽഡർമാർ വരും. അവർ വന്ന് വെൽഡ് ചെയ്യും. വെൽഡിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് അറക്കപ്പൊടി ഇടുന്നതും കോഴിക്കുഞ്ഞുങ്ങളെ ഇടുന്നതൊക്കെ കാണിക്കാം. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. മറ്റൊരു വീഡിയോയിൽ കാണാവേ.